വീഡിയോ ഒരു തമാശയായിട്ട് എടുക്കരുത് കേട്ടോ. ഒരു വാല്യുബിൾ ഇൻഫർമേഷൻ ആണ്. മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. ഇനി ഒരു വീഡിയോ കാണുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് പട്ടികൾ അല്ലെങ്കിൽ പ- നായ്ക്കളൊക്കെ നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നീലം മുക്കിയിട്ട് അല്ലെങ്കിൽ സൂപ്പറേറ്റ് മുക്കിയിട്ട് ആ ഒരു വെള്ള കുപ്പി അവിടെ വെക്കും. അപ്പോൾ നമ്മുടെ വിശ്വാസം എന്താ? നായ്ക്കളും പട്ടികളും അവിടെ കയറൂല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ വീഡിയോ എടുത്ത ആൾ കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്, ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം ആ നായി അല്ലെങ്കിൽ ആ പട്ടി തന്നെ ചോദിക്കുന്നുണ്ട്, പിന്നെ ഞാൻ ആരാ ഏട്ടാ എന്നുള്ളത്. ഇനി ഇതിന്റെ ഒരു കോമഡി എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന തിയറി അല്ലെങ്കിൽ തത്വം നമുക്കേ അറിയുള്ളൂ, പട്ടികൾക്കും നായ്കൾക്കും അറിയില്ല. അല്ലെങ്കിൽ അവർ മനസ്സിലാക്കണം ഇതിപ്പോൾ ഞാൻ കയറാതിരിക്കാൻ വേണ്ടി വെച്ചതാണെന്നുള്ളത്. അത് അവർക്ക് മനസ്സിലാവണില്ല. ഈ ഒരു വീഡിയോ എടുത്ത ആൾക്ക് എന്റെ ഒരു ബിഗ് സല്യൂട്ട് ഇട്ടാ. കാരണം ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷനാണ് അദ്ദേഹം ഇവിടെ ഏ, പറഞ്ഞത്. ഇപ്പൊ ഇത് എന്റെ വീട്ടിലും പരീക്ഷിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടില്ല, ഒരു എഫക്റ്റും കിട്ടിയിട്ടില്ല. ഇനി നിങ്ങളുടെ പല വീടുകളിലും ഇത് പരീക്ഷിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ പരീക്ഷണം വിജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.